ഈ കണ്ണിൽ നിറയുന്ന കാഴ്ചകളേറെ, ഈ കണ്ണു നിറയുന്ന ദുഃഖങ്ങളേറെ, ഈ മണ്ണിൽ കരയുന്ന കൽബുകളേറെ, ദുഃഖിതരായവർ ഇന്നിവിടേറെ. ഈ കണ്ണീർ തുടയ്ക്കാതെ ഈ ദുഃഖം മാറ്റാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ. ഈ കണ്ണിൽ നിറയുന്ന കാഴ്ചകളേറെ, ഈ കണ്ണു നിറയുന്ന ദുഃഖങ്ങളേറെ, ഈ മണ്ണിൽ കരയുന്ന കൽബുകളേറെ, ദുഃഖിതരായവർ ഇന്നിവിടേറെ. ഈ കണ്ണീർ തുടയ്ക്കാതെ ഈ ദുഃഖം മാറ്റാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ. ഉള്ളിൽ ഉറങ്ങാതെ നിറയുമെന്നാഗ്രഹം, മക്കയിലെത്തുവാൻ കൊതിക്കുമെന്നുള്ളകം. നിത്യം ഞാൻ അഹദോനിൽ ചൊല്ലുമീ ആഗ്രഹം, അഹദോനറിയുന്നു എന്നിലെ ആഗ്രഹം. എങ്കിലും അഹദോനെ ഈ ദുഃഖം കാണുമ്പോൾ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ. ഈ കണ്ണിൽ നിറയുന്ന കാഴ്ചകളേറെ, ഈ കണ്ണു നിറയുന്ന ദുഃഖങ്ങളേറെ, ഈ മണ്ണിൽ കരയുന്ന കൽബുകളേറെ, ദുഃഖിതരായവർ ഇന്നിവിടേറെ. ഈ കണ്ണീർ തുടയ്ക്കാതെ ഈ ദുഃഖം മാറ്റാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ. കഴിവുള്ളോരിൽ കൽപ്പിച്ചു മക്ക നീ കഞ്ഞു തന്നെങ്കിലും പണമേറെ കൊണ്ടു നീ മക്കയിലെത്തിയ മണ്ണൊന്നു മുത്തുവാൻ കൊതിയുണ്ടു എന്നിലും. എങ്കിലും ഇന്നു ഞാൻ ഈ ദുഃഖം കാണാതെ ഈ ദുഃഖം മാറാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ.
ഈ കണ്ണിൽ നിറയുന്ന കാഴ്ചകളേറെ, ഈ കണ്ണു നിറയുന്ന ദുഃഖങ്ങളേറെ, ഈ മണ്ണിൽ കരയുന്ന കൽബുകളേറെ, ദുഃഖിതരായവർ ഇന്നിവിടേറെ. ഈ കണ്ണീർ തുടയ്ക്കാതെ ഈ ദുഃഖം മാറ്റാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ. ഈ കണ്ണിൽ നിറയുന്ന കാഴ്ചകളേറെ, ഈ കണ്ണു നിറയുന്ന ദുഃഖങ്ങളേറെ, ഈ മണ്ണിൽ കരയുന്ന കൽവുകളേറെ, ദുഃഖിതരായവർ ഇന്നിവിടേറെ. ഈ കണ്ണീർ തുടയ്ക്കാതെ ഈ ദുഃഖം മാറ്റാതെ എങ്ങനെയണയും ഞാൻ മക്ക മണ്ണിൽ മുത്ത് മുഹമ്മദ് നബിയുറങ്ങും പുണ്യമണ്ണിൽ.